Mundakkai യിലെ ദുരന്തം വല്ലാതെ ഉലച്ചിരിക്കുകയാണ് കേരളത്തിനെ ഒട്ടാകെ. എന്നാൽ കേരളത്തിന്റെ മാത്രം ശ്രദ്ധിക്കുന്ന ഒരു കാര്യമല്ല, രാജ്യമെമ്പാടും ലോകമെമ്പാടും തന്നെ ഇപ്പോൾ കേരളത്തിൽ നടന്ന ഈ വലിയ ദുരന്തത്തിന്റെ വാർത്ത എല്ലായിടത്തും എത്തിയിരുന്നു. എന്നാൽ അതിൽ ചില സന്തോഷ വാർത്തകളുണ്ടായിരുന്നു. രക്ഷപ്പെടലുകളിൻ്റെ, ത്യാഗത്തിൻ്റെ, ഒരുപാട് മണിക്കൂറിൻ്റെ സഹനതയുടെ ഒരുപാട് കഥകൾ. അത്തരത്തിലൊന്നാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതിലൊരു ചെറിയ പ്രണയകഥ കൂടിയുണ്ട്. നെല്ലിമുണ്ടം സ്വദേശി അൻസലും Mundakkai യിലെ പ്രദേശവാസിയായ ഫിദയും ഏറെ നാളത്തെ സൗഹൃദത്തിനൊടുവിൽ ഇരുവരും പ്രണയിതാക്കളായി. വീട്ടിലധികമാർക്കും അറിയില്ലെങ്കിലും ഉടൻ വിവാഹം കഴിക്കാമെന്നും വീട്ടിൽ പറയാമെന്നുമുള്ള രീതിയിലായിരുന്നു ഇവരുടെ പ്രണയം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഇത്തരം മഴയും ഉരുൾപൊട്ടലുമൊക്കെ ഉണ്ടാകുമെന്ന് അൻസൽ തലേ ദിവസം രാത്രി ഫിദയോട് ഫോണിൽ സംസാരിക്കുന്ന നേരം പറഞ്ഞിരുന്നു. നീ രാവിലെ തന്നെ ക്യാമ്പിലേക്ക് മാറണേ, സുരക്ഷിതയായി ഇരിക്കണേ എന്ന പ്രത്യേകം അൻസൽ ഫിദയെ ഓർമ്മിപ്പിച്ചിരുന്നു. അവളും ഉപ്പയും ഉമ്മയും അതുപോലെ അവളുടെ ഒരു അനിയനും കൂടി അടങ്ങുന്നതാണ് അവരുടെ വീട്ടിലെ കുടുംബം. പതിനൊന്ന് മണിയായപ്പോൾ ഫോൺ കട്ട് ചെയ്തു. ഭക്ഷണം കഴിക്കാൻ പോകുന്നു എന്നാണ് ഫിദ പറഞ്ഞത്. ഉപ്പായോടും ഉമ്മയോടും അനിയനോടൊപ്പം സമയം ചെലവഴിച്ച് വരാൻ ഫിദ ലേറ്റാകും. ആ സമയം അൻസൽ കിടക്കും. രാവിലെ ആറു മണിക്ക് എഴുന്നേറ്റ് മീൻ കച്ചവടത്തിന് പോകേണ്ടതാണ്. അന്ന് രാത്രി എന്ത് സംഭവിച്ചു എന്ന് അൻസൽ അറിഞ്ഞില്ല. പിറ്റേ ദിവസം രാവിലെ ആറു മണിക്ക് ജോലിക്ക് പോകാൻ എഴുന്നേറ്റപ്പോഴാണ് അറിഞ്ഞത് മുണ്ടക്കയവും പുഞ്ചിരിമറ്റവും എല്ലാം ഒലിച്ചുപോയി എന്നത്. അപ്പോൾ തന്നെ ഫിദയെ ഫോണിൽ വിളിക്കാൻ ശ്രമിച്ചു. ഫോൺ എടുക്കുന്നുണ്ടായിരുന്നില്ല. കുറച്ചു കഴിഞ്ഞ് മനസ്സിലായി അവിടെയെല്ലാം ഒലിച്ചുപോയെന്ന്. അവളുടെ വീടിരിക്കുന്ന പ്രദേശം പോലും ഇപ്പോൾ കണ്ടാൽ മനസ്സിലാകാത്ത രീതിയിലായി എന്നാണ് അൻസൽ പറയുന്നത്. പിന്നീട് ക്യാമ്പിൽ പോയി ജോലിയെല്ലാം മാറ്റിവെച്ച് അവിടെ വരുന്ന മൃതശരീരങ്ങൾ കുളിപ്പിക്കാനുള്ള ആൾക്കാരുടെ കൂടെ നിന്നു. അവളെ അവസാനം ഒരു നോക്ക് കാണാനായുള്ള അവന്റെ ആഗ്രഹമായിരുന്നു അത്. അല്ലാതെ അവൻ എന്തു പറഞ്ഞ് അവളെ അവസാന നോക്ക് കാണുമെന്ന് അറിയുന്നില്ല. അവന് കിട്ടിയ ആകെ ഒരു വഴി അതായിരുന്നു. അവിടെ വരുന്ന ഓരോ മൃതശരീരങ്ങളും മുഖം പോലും തിരിച്ചറിയാൻ പറ്റാത്തവയായിരുന്നു. അവളെ ഞാൻ ഏത് കോലത്തിലായിരിക്കും കാണുക എന്ന് ഓരോ നിമിഷവും ഈശ്വരനോട് ഞാൻ പ്രാർത്ഥിച്ചു കൊണ്ടേയിരുന്നു. അങ്ങനെ ഒരു സമയമായപ്പോഴാണ് അവൻ്റെ അവളുടെ ഉപ്പയുടെ മൃതദേഹം എത്തിയത്. അപ്പോൾ എൻ്റെ കണ്ണുകൾ നിറഞ്ഞു, വല്ലാതെ വാർന്നൊഴുകി. അധികമൊന്നും ഞാൻ സംസാരിച്ചിട്ടില്ലെങ്കിലും അവളെപ്പോഴും പറയുന്നത് അവളുടെ ഉപ്പായെക്കുറിച്ചായിരുന്നു. പിന്നീട് അറിഞ്ഞു അവളുടെ ഉമ്മ ജീവനോടുണ്ടെന്ന്. ആദ്യമേ അവളുടെ ഉമ്മ ജീവനോടുണ്ടെന്ന് അറിഞ്ഞതിന് ശേഷം ഒരു ചെറിയ ആശ്വാസമുണ്ടായിരുന്നു. പിന്നാലെ അവളുടെ അനിയനും ജീവനോടുണ്ടെന്നറിഞ്ഞു. എട്ടാം ദിവസവും അവളുടെ മൃതശരീരം കുളിപ്പിക്കണമെന്നും അവളെ അവസാനം ഒരു നോക്ക് കാണണമെന്നും അവളെ ഏത് രീതിയിൽ കിട്ടുമെന്നുള്ള വ്യാകുലതകൾക്കൊക്കെ ഒടുവിൽ ഫിദ ജീവനോടെ ഉണ്ടെന്നുള്ള കാര്യം അവൻ തിരിച്ചറിഞ്ഞു. അതിൻ്റെ സന്തോഷത്തിന്റെ വാക്കുകൾ തന്നെയാണ് അൻസലിന് പറയാറുള്ളത്. വിവാഹം കഴിക്കണം, അവളിപ്പോൾ പഠിക്കുകയാണ്, ഉടനെ എനിക്ക് അവളെയും അനുജനെയും അവളുടെ ഉമ്മയെയും എനിക്ക് എൻ്റെ വീട്ടിൻ്റെ അരികിലേക്ക് കൊണ്ടുവരണം, അവരവിടെ സുരക്ഷിതരല്ല, ഉടനെ ഞാൻ എന്തെങ്കിലും ചെയ്യണം, എനിക്ക് ഉറപ്പാണ് ഞാൻ ഉടനെ ചെയ്യുമെന്ന്. അവൾ പഠിത്തം കഴിഞ്ഞ് ഞങ്ങൾ കല്യാണം കഴിക്കാമെന്ന് കരുതുകയായിരുന്നു. പഠിത്തം ഉടൻ കഴിയും, അത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അവളെ കൊണ്ടുവരും, ഇനി എനിക്ക് അവളെ നോക്കണം, അവളുടെ ഉപ്പ പോയി, ഈ ഒരു സാഹചര്യത്തിൽ ഞാൻ അവരുടെ കൂടെ നിൽക്കണമെന്ന് പറയുന്ന അൻസലിൻ്റെ മനസ്സ് തന്നെയാണ് ഇന്നത്തെ യുവതലമുറയുടെ പ്രണയത്തെയും സ്നേഹത്തെയും സാക്ഷ്യം വഹിക്കുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.